നമസ്കാരം. പേരൂർക്കടയിലെ ബിന്ദു എന്ന ദളിത് സ്ത്രീക്ക് പോലീസ് സ്റ്റേഷനിലുണ്ടായ ദുരനുഭവം, ഇല്ലാത്തൊരു മോഷണ കേസിൽ അവരെ പ്രതിയാക്കി മാനസിക പീഡനം നടത്തിയ ഒരു സംഭവം തീർത്തും തെറ്റാണ്. അതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ മനോഭാവങ്ങൾ അത് ചർച്ചയാക്കാതെ അതിനെ വഴിതിരിച്ച് നേരെ ആഭ്യന്തര വകുപ്പിന്റെ തോളിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് കോൺഗ്രസ്സുകാരും ചില വാർത്താ മാധ്യമങ്ങളും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിഷയത്തിന്റെ യഥാർത്ഥ കാര്യത്തെക്കുറിച്ചല്ല ചർച്ച ചെയ്യേണ്ടത്. ഈ അടുത്ത ദിവസം നമ്മൾ കണ്ടു, വേടൻ എന്ന പിന്നോക്കക്കാരനെ ഒരു ചെറിയ ലഹരി കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നു. ഉദ്യോഗസ്ഥ വൃന്ദത്തിലെ ആ നെറ്റ്വർക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഫോറസ്റ്റ് കേസാകുന്നു, പുലിപ്പല്ലാകുന്നു, വേട്ടയാടലാകുന്നു തുടങ്ങിയ ആ മനോഭാവം അതേ രീതിയാണ് പേരൂർക്കടയിലും കണ്ടത്. പക്ഷെ പറഞ്ഞു വരുന്നത് അവിടെയല്ല. ഒരു വിഷയമുണ്ടായാൽ നമ്മൾ പരിഹരിക്കപ്പെടേണ്ടത് ആ രോഗമറിഞ്ഞ് ചികിത്സിക്കുകയാണ് വേണ്ടത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ബിന്ദുവിനുണ്ടായ സംഭവം കേരളത്തിലെ ചില ഉദ്യോഗസ്ഥരുടെ മനോഭാവമാണ്. തൊലിനിറം നോക്കിയൊക്കെ ഉള്ള പെരുമാറ്റം അത് ഇപ്പോഴും ചിലരുടെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥ മേഖലയിൽ നിൽക്കുന്നവർക്ക് അതിനോട് ഒരു അയിത്ത മനോഭാവമുണ്ട്. അത് ഉള്ളിലെ സവർണബോധത്തിന്റെ പ്രശ്നമാണെന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ അത് ചർച്ച ചെയ്യാൻ പാടില്ല. അത് ചർച്ച ചെയ്താൽ വിഷയത്തിന്റെ കൃത്യമായിട്ടുള്ള കാര്യം പുറത്തേക്ക് വരും. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുകാർക്ക് പെട്ടെന്നൊരു ദളിത് പ്രേമം വന്നിരിക്കുകയാണ്. ബിന്ദുവിന്റെ വീട്ടിൽ പോകുന്നുണ്ട്, ക്യാമറകൾ വിളിച്ചു വരുത്തി അതിന്റെ മുന്നിൽ പ്രതിഷേധ നാടകങ്ങൾ തകർക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണം കണ്ടു. ഇതിപ്പോ ബിന്ദുവായിട്ട് ചേർത്ത് വെച്ചല്ല പറയുന്നത്, കോൺഗ്രസുകാരുടെ ദളിത് പ്രേമത്തെക്കുറിച്ച് ഒന്ന് പറയാനാണ്. ബിന്ദുവിനുണ്ടായ വിഷയമല്ല, അല്ലെങ്കിൽ അവരെക്കുറിച്ച് പറയാൻ വേണ്ടിയല്ല, അവരെന്ന വ്യക്തി അതിൽ എന്തെങ്കിലും കള്ളം പറഞ്ഞു എന്ന നിലയ്ക്കല്ല. പക്ഷേ ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് തെളിയിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ പറയേണ്ടി വരികയാണ്. ഈ അടുത്ത കാലത്ത് വാളയാറിൽ ഇതുപോലെ കോൺഗ്രസിന്റെ ഒരു വല്ലാത്ത ദളിത് പ്രേമം നമ്മൾ കണ്ടതാണ്. ഒരു വാളയാറമ്മ അറിയാലോ, ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തലമൊട്ടയടിപ്പിച്ച് വാളയാർ കുഞ്ഞുങ്ങൾ എന്ന പേരിൽ ആ കുട്ടികളോടുള്ള എന്തെങ്കിലും സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലോ അവർക്ക് നീതി ഉറപ്പാക്കണമോ എന്ന അർത്ഥത്തിലല്ല ആ സമരനാടകം അരങ്ങേറിയത്. ആ ദളിത് സ്ത്രീയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർക്കാരിനെതിരെ ദളിത് വികാരം സൃഷ്ടിക്കാൻ വേണ്ടി നടത്തിയ നാറിയ നാടകം. ഒടുവിൽ ആ കേസിന്റെ ചുരുളഴിഞ്ഞു. തലമുണ്ടനം ചെയ്ത് നാടുനീളെ കൊണ്ട് നടന്ന ആ സ്ത്രീ അവർ ചെയ്ത പ്രവർത്തനം എന്താണെന്ന് CBIയുടെ കുറ്റപത്രത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ആര്? കോൺഗ്രസുകാർ കൊണ്ട് നടന്ന് തലമൊട്ടയടിച്ച് കുഞ്ഞുടുപ്പിന്റെ പടമൊക്കെ കൊണ്ട് നടന്ന് കേരളത്തിലുടനീളം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഉപയോഗിച്ച അതേ ദളിത് സ്ത്രീ അവർ ചെയ്ത പ്രവർത്തനത്തെക്കുറിച്ച് എന്താണ് CBI കണ്ടെത്തിയത്? സ്വന്തം മക്കളെ അവരുടെ അവിഹിത ബന്ധം സൂക്ഷിക്കുന്ന കാമുകന് പീഡിപ്പിക്കാൻ അവസരമുണ്ടായിക്കൊടുത്തു. ആ സ്ത്രീക്ക് നീതി ഉറപ്പിക്കാൻ വേണ്ടി നടന്ന അതേ ദളിത് സ്നേഹം. അപ്പോ ആ ദളിത് സ്നേഹം അന്ന് കാട്ടിയത് എന്തിനു വേണ്ടിയായിരുന്നു? ആ കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ നീതി ഉറപ്പിക്കാനേ ആയിരുന്നില്ല, ആ പ്രതിയായിട്ടുള്ള സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് കരുതിക്കൊണ്ട് ഇവിടെ ബിന്ദുവിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ വേണ്ടിയല്ല, കോൺഗ്രസിന്റെ ദളിത് സ്നേഹത്തെക്കുറിച്ചാണ്. ഇതേ ദളിത് സ്നേഹം പറയുന്ന കോൺഗ്രസുകാർ ഈ അടുത്ത ദിവസം പുനഃസംഘടന കഴിയുമ്പോൾ കോൺഗ്രസ്സുകാരുടെ ദളിത് സ്നേഹത്തെപ്പറ്റി കൊടിക്കുന്നിൽ സുരേഷ് എന്നുള്ള അവരുടെ രണ്ടേ രണ്ട് ദളിത് മുഖങ്ങളുണ്ട്. ഒന്ന് കൊടിക്കുന്നിൽ സുരേഷും ഒന്ന് AP അനിൽകുമാറും. കൊടിക്കുന്നിൽ സുരേഷ് ഈ നേരിടുന്ന അവഗണനയെക്കുറിച്ച് പങ്കുവെക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് ഒരിക്കലും ആ വിഭാഗത്തിൽപ്പെടുന്നവരെ പരിഗണിക്കാറില്ല, അല്ലെങ്കിൽ നേതൃസ്ഥാനത്തേക്കോ പാർട്ടിയെ നയിക്കാൻ വേണ്ടി ദളിതരെ പരിഗണിക്കുന്നത് വളരെ കുറവാണെന്ന് അദ്ദേഹം തുറന്ന് പരാമർശിക്കുന്നത് നമ്മളെല്ലാം കേട്ടതാണ്. പിന്നീട് അവർ AP Anilkumar സ്ഥിരം അവർക്ക് ഈ വയലിൽ കോലം നിർത്തും പോലെ ദളിത് എന്ന നിലയ്ക്ക് മുന്നിൽ നിർത്താനുള്ള ഏക മുഖം ഈ AP അനിൽകുമാറാണ്. വേറെ ഒരു ദളിതരും ഈ നാട്ടിലില്ല. എന്തുണ്ടോ AP അനിൽകുമാറിനെ കാട്ടിയിട്ട് ഇതാ ഞങ്ങളുടെ ദളിത് പ്രേമം, അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നവർ കേരളത്തിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചു. 282 ബ്ലോക്ക് കമ്മിറ്റികൾ. അതിൽ ഒരിടത്ത് പോലും ഒരു ദളിതനെ ബ്ലോക്ക് പ്രസിഡന്റ് ആക്കിയില്ല. അതെന്താണ്? ഇത്രയും വലിയ ദളിത് സ്നേഹമുള്ളവർ 282 ബ്ലോക്ക് കമ്മിറ്റികൾ രൂപീകരിച്ചതിൽ ഒരു ദളിത് പ്രാതിനിധ്യമില്ലായിരുന്നു. അതിന്റെ പേരിൽ ദളിത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം അരങ്ങേറി. തലസ്ഥാനത്ത് അവർ KPCC ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അവർ പരാതി പറയാൻ വേണ്ടി സതീശന്റെ മുറിയിൽ ചെന്നപ്പോ നിങ്ങളെ കൊണ്ട് ഒരു സംഘടനയെ അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് കമ്മിറ്റിയെ നയിക്കാനുള്ള കാര്യപ്രാപ്തി ഇല്ല എന്ന പേരിൽ മൺവിള രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ഇറക്കി വിടുന്ന സാഹചര്യമുണ്ടായി. നമ്മൾ പത്രങ്ങളിൽ വായിച്ചതാണ്, പ്രതിഷേധം കണ്ടതാണ്. ആ ദളിത് സ്നേഹമുള്ളവരാണ് സ്വന്തം പാർട്ടിക്കകത്ത് ഒരു AP അനിൽകുമാറിനെ ഉയർത്തിക്കാട്ടിയിട്ട് ഇതാ ഞങ്ങളുടെ ദളിത് പ്രേമം എന്ന് പറയുന്നത് പോലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിൽ പോലും ഒരു തരത്തിലും ഒരു ഭാരവാഹിത്വം കൊടുക്കാത്തവരാണ് ഇപ്പോ ഈ ദളിത് സ്നേഹം പറയുന്നത്. KPCC എടുത്താലും തിരുവനന്തപുരം DCCയിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ എത്ര ദളിത് പ്രാതിനിധ്യം ഉണ്ട് എന്ന് ഓരോരുത്തർക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോ ഈ കാണിക്കുന്നതെല്ലാം ക്യാമറ തന്ത്രമാണ്. ഇതിലൂടെ 10 പോയിന്റ് പിടിക്കാൻ പറ്റുമെന്ന് വാളയാറിലെ ആ പിഴച്ച സ്ത്രീക്ക് മുന്നിൽ പോയി തൊഴുതു നിന്ന കപടന്മാരെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പോ ആ സ്ത്രീയെക്കുറിച്ച് പറയുന്നില്ല. അവരെ പിഴച്ച് ജീവിക്കാൻ വേണ്ടി എല്ലാ പിന്തുണയും കൊടുത്തത് ഇതേ കോൺഗ്രസ്സുകാരായിരുന്നു. ദളിത് സ്നേഹം കൊണ്ടല്ല, സർക്കാരിനെതിരെ ആ ദളിത് സ്ത്രീയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ സ്വന്തം മക്കളെ പീഡിപ്പിച്ച് കൊലപാതകം ചെയ്യാൻ വേണ്ടി എറിഞ്ഞുകൊടുത്ത സ്ത്രീക്ക് വേണ്ടി നാവായി മാറിയവർ, അവർക്ക് നീതി ഉറപ്പിക്കാൻ നടന്ന അതേ വ്യക്തിത്വങ്ങളാണ് ഈ കാപട്യവുമായി ഇറങ്ങിയിരിക്കുന്നത്. ബിന്ദുവിനെ ഒന്ന് ഹൈജാക്ക് ചെയ്തുകൊണ്ട് സർക്കാരിനെ അടിക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. നാട്ടുകാർക്ക് മനസ്സിലാകും. കോൺഗ്രസിലെ മേനോന്മാരും നായന്മാരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു ഐക്യം ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ ആ സവർണത ഐ ഗ്രൂപ്പിലൂടെയൊക്കെ നിലനിർത്തിക്കൊണ്ടും സുധാകരനെ പോലുള്ള പിന്നോക്കക്കാരെ ചവിട്ടിയെടുത്ത് വെളിയിട്ടിട്ട് എല്ലാം ഞങ്ങൾ കുറച്ച് വിഭാഗക്കാർ ചേർന്ന് നടപ്പാക്കാമെന്നുള്ള ആ തന്ത്രം അതൊക്കെ നാട്ടുകാർ കാണുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്. ഇതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാ മതി. ബിന്ദുവിന് നീതി ഉറപ്പിക്കാൻ ഈ സർക്കാരിനറിയാം. അതിൽ പോലീസ് ഉദ്യോഗസ്ഥൻ വരുത്തിയ വീഴ്ചയെ ചർച്ചയാകാതെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ദളിത് വിഭാഗക്കാരെ വേട്ടയാടുന്നു എന്ന നിലയ്ക്കൊക്കെ പറയുമ്പോൾ കഴിഞ്ഞ ദിവസമാണ് മലമ്പുഴയിൽ മുഖ്യമന്ത്രി ഈ വിഭാഗത്തിൽപ്പെട്ടവരെ നേരിട്ട് കണ്ട് അവരുടെ പ്രശ്നങ്ങൾ കേട്ടത്. അവിടെ ഉണ്ട് എല്ലാത്തിനുമുള്ള ഉത്തരം. അതുകൊണ്ട് ഇതിനു വേണ്ടി കോരുന്ന വെള്ളം സതീശനും സംഘവും അങ്ങ് മാറ്റി വെച്ചാൽ മതി. മാപ്രകളുടെ ക്യാമറകൾ ഓഫായതിനു ശേഷം ഒന്നിനെയും ആ പരിസരത്ത് കണ്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അനാവശ്യമായിട്ട് വനിതാ ഉദ്യോഗസ്ഥരോട് കാണിച്ച കോലാഹലങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇതെല്ലാം നാട്യങ്ങൾ മാത്രമാണ്. വോട്ടിന് വേണ്ടി എന്ത് നാട്യവും കാണിക്കാൻ കോൺഗ്രസ്സുകാരെ കഴിഞ്ഞിട്ടേ ആൾക്കാരുള്ളൂ എന്നതിന്റെ തെളിവാണ് ഈ ബിന്ദുവുമായി ചുറ്റിപ്പറ്റി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ.